നമസ്കാരം. 2025-ലെ രാഹു - കേതു മാറ്റം തുലാം രാശി അഥവാ ലഗ്നം ജനിച്ചവർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ രാഹു നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലൂടെയും കേതു നിങ്ങളുടെ 11-ാം ഭാവത്തിലൂടെയുമാണ് ട്രാൻസിറ്റ് ചെയ്യുന്നത്. അഞ്ചാം ഭാവം എന്നത് സന്താനങ്ങളുടെ, ലവ് റിലേഷൻഷിപ്പിന്റെ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയുടെ ഭാവമാണ്. 11-ാം ഭാവം എന്നത് നിങ്ങളുടെ സോഷ്യൽ ലൈഫിനെ, ഗെയിൻസിനെ, ഫ്രണ്ട്സിനെ ഒക്കെ സൂചിപ്പിക്കുന്ന ഭാവവും. ഇവിടെ നിങ്ങൾക്ക് സഡൻ ഗെയിൻസിനുള്ള ചാൻസസ് ഉണ്ട്. എവിടെ നിന്നെങ്കിലും അപ്രതീക്ഷിതമായ ധനം ലഭിക്കുന്നതാണ്. നേരത്തെ നിങ്ങൾ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നോ ഇൻഷുറൻസിൽ നിന്നോ അല്ലെങ്കിൽ മുൻപ് കടം കൊടുത്ത വ്യക്തികൾ നിങ്ങൾക്കത് തിരിച്ച് തരാൻ ചാൻസ് ഉള്ള ഒരു ടൈമാണിത്. പക്ഷേ കേതു 11-ൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പണം കയ്യിൽ എത്ര വന്നാലും നിങ്ങൾക്കതിലൊരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ കഴിയില്ല. വീണ്ടും വീണ്ടും ധനത്തിനോടുള്ള ഒരു ക്രേവിങ്സ് കൂടുതലുള്ള ടൈമായിരിക്കും ഇത്. കാരണം എത്ര കിട്ടിയാലും നിങ്ങൾക്കത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് തികഞ്ഞതായ ഒരു ഫീൽ നിങ്ങൾക്ക് തോന്നില്ല. ഈ ട്രാൻസിറ്റിൽ നിങ്ങളുടെ സന്താനങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. പഠനത്തിൽ അല്ലെങ്കിൽ ജോലിയിൽ അപ്രീസിയേഷൻസ് ലഭിക്കാനും, പ്രത്യേകിച്ചും ഇളയ സന്താനങ്ങൾക്ക്. അതേസമയം മൂത്ത കുട്ടികൾക്ക് കുറച്ച് വാശിയുണ്ടാകാനുള്ള ചാൻസസ് ഉള്ള ഒരു ടൈമും കൂടിയാണിത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഉന്നത പദവിയിലുള്ള ആൾക്കാരെ പരിചയപ്പെടാനും അവർ നിമിത്തം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താനും സഹായകരമാകുന്ന ഒരു ടൈമാണിത്. അതുപോലെ തന്നെ രാഹു ഇവിടെ അഞ്ചിൽ നിൽക്കുന്നതുകൊണ്ട് പുതിയ പ്രണയബന്ധങ്ങൾ മറ്റു കൾച്ചറിലുള്ള ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ ഫോറിനേഴ്സുമൊക്കെ ആയിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഫോറിൻ ട്രാവൽസിന് ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ടൈമിൽ അത് നടക്കുന്നതായിരിക്കും. ദൂരദേശങ്ങളിൽ പോയി ജോലി ചെയ്യാൻ ഇടവരുന്നതാണ്. ഈ ഒരു ട്രാൻസിറ്റിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കൊളീഗ്സൊക്കെ ആയിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാകാനിടയുണ്ട്. പ്രത്യേകിച്ചും ഓഫീസുകളിൽ. ഓഫീസ് പൊളിറ്റിക്സിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് അവിടെ ഒരു ഡൗൺഫാൾ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. ഇത്രയും നാൾ നിങ്ങൾക്ക് കിട്ടിയിരുന്ന റെസ്പെക്റ്റിന് ഒരു കുറവ് വന്നതുപോലെ തോന്നാം. ഇത് നിങ്ങൾക്ക് കുറച്ച് ലോൺലിനെസ് ഒക്കെ ഫീൽ ചെയ്യിപ്പിക്കും. ഓപ്പോസിറ്റ് ജെൻഡേഴ്സിലുള്ള ആളുകളുമായി അധികം ഫ്രണ്ട്ഷിപ്പിന് പോകാതിരിക്കുക, പ്രത്യേകിച്ചും വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ. ഇത് നിങ്ങൾക്ക് ദുഷ്കീർത്തി വരാനിടയാക്കും. ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാകാനും, സ്പെഷ്യലി സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. അതുകൊണ്ട് തന്നെ നല്ല ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. പ്രോപ്പർ ഡൈജഷൻ നടക്കാതെ IBS പോലുള്ള രോഗാവസ്ഥ ഈ ഒരു ടൈമിൽ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. സോ അത് ശ്രദ്ധിക്കുക. ഇത്രയുമാണ് തുലാം രാശി അഥവാ ലഗ്നം ജനിച്ചവർക്കുള്ള ഫലം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much for watching my video.